ഹായ് ഗൈസ് വെൽക്കം ബാക്ക് ടു ജിലിസ് വേൾഡ് ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മൾ തിരക്ക് പിടിച്ച ജോലിയൊക്കെ ചെയ്യുന്നില്ല കിച്ചൺ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗ്യാസ് സ്റ്റോവിൻ്റെ ബർണർ ഇതേപോലെ കത്തുമ്പോൾ ഫ്ലെയിമ് വളരെയധികം സ്ലോ ആണെങ്കിൽ നമുക്ക് പണികളൊന്നും തന്നെ നടക്കില്ല അപ്പോൾ നമുക്ക് എത്രയും തന്നെ സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നോ അത്രയും നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നമുക്ക് വേഗത്തിലാക്കാനായിട്ട് പറ്റും അപ്പോൾ ഇതേപോലെ ആയിട്ട് കത്തുന്നതിന് നമുക്ക് പ്രധാന റീസൺ എന്ന് പറയുന്നത് നമുക്ക് നമുക്കതിൻ്റെ ഉള്ളിലുള്ള പൈപ്പ് ഗ്യാസ് ഉള്ളിലേക്കും പുറത്തിലേക്ക് വരുന്ന ഗ്യാസിന്റെ ചെറിയ ഹോൾസിൽ എന്തെങ്കിലും കരട് എന്തെങ്കിലും പെട്ടിട്ട് അടഞ്ഞിട്ടുണ്ടാവും അതല്ലെങ്കിൽ ചെറിയ ഉറുമ്പുകളൊക്കെ വന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനും ചാൻസ് ഉണ്ട് അതുമല്ലെങ്കിൽ ബെർണർ ക്ലീൻ അല്ലെങ്കിലും നമുക്ക് ഇതേപോലെ തന്നെ സംഭവിക്കാം ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ഹൈ സ്പീഡിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത് എന്നാൽ പോലും നമുക്ക് ചെറുതായിട്ട് മാത്രമേ കത്തുന്നുള്ളൂ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇന്ന് കംപ്ലീറ്റ് പണിയെടുത്താൽ പോലും നമുക്ക് ജോലികൾ കഴിയില്ല അപ്പം അതൊരു സെക്കൻഡ് തന്നെ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് റെഗുലേറ്റർ ഓഫ് ചെയ്തിടണം നമ്മൾ ഗ്യാസിൽ എന്ത് തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും റെഗുലേറ്റർ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക പിന്നെ ഗ്യാസ് സ്റ്റവിന്റെ മുകളിലുള്ള നമുക്ക് പെട്ടെന്ന് തിരിച്ചു വെക്കുന്ന സമയത്ത് താഴത്തേക്ക് വീഴാൻ പാകത്തിനുള്ള ഐറ്റംസ് കംപ്ലീറ്റ് ബെർണർ അതൊക്കെ എടുത്ത് താഴെ വെക്കേണ്ടതാണ് അതിനുശേഷം നമുക്ക് നമുക്കൊന്ന് ഇങ്ങനെ തിരിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ കുറേ പൈപ്പുകൾ അതിൽ കാണാൻ പറ്റും അതൊന്നും അഴിക്കാതെ തന്നെ നമുക്ക് ഏത് വീട്ടമ്മമാർക്ക് പോലും ക്ലീൻ ചെയ്യാൻ പറ്റുന്ന തരത്തില് അതിൻ്റെ ബ്ലോക്ക് മാറ്റാൻ വിധത്തിലുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത് ഈ വീഡിയോ കംപ്ലീറ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലും ഫ്ലെയിം പ്രോബ്ലം ഗ്യാസ് സ്റ്റൗവിൻ്റെ ഫ്ലെയിം പ്രോബ്ലം നിങ്ങൾക്ക് തന്നെ ക്ലിയറാക്കാവുന്നതാണ് ഇതുപോലെ നമ്മൾ ഗ്യാസ് സ്റ്റവ് തിരിച്ചു വെച്ച് നമ്മൾ ക്ലിയർ ആക്കുന്ന സമയത്ത് സിലിണ്ടറിൽ നിന്ന് നമ്മുടെ ഒരു പൈപ്പ് കണക്ഷൻ ഉണ്ടാവും അതിന് കംപ്ലയിൻ്റ് ഒന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കണം അതിനുശേഷം ഇതേപോലെ സ്റ്റൗ പോലെയുള്ള നേർത്തതായിട്ടുള്ള ഒരു കമ്പി എടുക്കുക നമുക്ക് ഹൈ നല്ല തിക്കായിട്ടുള്ള ഒന്നും എടുത്താൽ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറില്ല നല്ല തിന്നായിട്ടുള്ള ഏതെങ്കിലും ഒരു കമ്പിയെടുത്ത് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ ക്ലിയർ ആവും അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു ചെറിയൊരു ഹോളുണ്ട് ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് മെല്ലെ കടത്തി വിട്ടതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ കുറച്ചധികം പ്രാവശ്യം നല്ല ബ്ലോക്ക് ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ പ്രാവശ്യം ഇങ്ങനെ അങ്കിടും ഇംഗിടും അങ്കടുംകിടും ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മാത്രം മതി നമുക്ക് സ്റ്റവിൻ്റെ ഈ സാധനങ്ങളൊന്നും അഴിക്കാതെ തന്നെ നമുക്ക് ഫ്ലെയിം പ്രോബ്ലം ക്ലിയർ ആക്കാനായിട്ട് പറ്റും പിന്നെ ഇതേപോലെ നമ്മുടെ സ്റ്റൗവില് രണ്ട് സൈഡിലായിട്ട് ഇതിങ്ങനെ വരുന്നുണ്ട് രണ്ട് ബെർണറിൻ്റെ ആ ട സ്ഥലത്തും ഇതേപോലെ വരുന്നുണ്ട് ഇത് റൈറ്റ് സൈഡിലത്തെ ഇതേപോലെ ഹോളുണ്ട് ആ ഹോളിൽ നമുക്ക് കുഞ്ഞു ഹോളാണെ നമുക്ക് കാണാൻ പോലും പറ്റില്ല നമുക്ക് ടോർച്ച് അടിച്ചതിന് ശേഷം ഒക്കെ വേണം നമുക്കത് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ സ്റ്റവിൻ്റെ ഈ സൈഡിലും ഇതേപോലെ തന്നെ ആ ചെറിയൊരു കമ്പി ഇട്ട് കൊടുത്തതിനു ശേഷം നന്നായിട്ട് തന്നെ അങ്കിട് ഇങ്ങിട് ഇളക്കി കൊണ്ടിരിക്കുക ഇതേപോലെ ഇളക്കണ സമയത്ത് നമുക്കതിൻ്റെ ബ്ലോക്ക് മാറാനും പിന്നെ ബ്ലോക്ക് മാറിയിട്ടുണ്ടോ നോക്കിയതിന് ശേഷം മാറിയിട്ടില്ലെങ്കിൽ വീണ്ടും അതേപോലെ തന്നെ ഇന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ നമ്മുടെ സ്റ്റവിൻ്റെ പ്രോബ്ലം കംപ്ലീറ്റ് തന്നെ ക്ലിയർ ആയിട്ടുണ്ടാവും ചില വീടുകളിലെ കിച്ചണിൽ ഏത് സമയത്തും ഉറുമ്പ് വരുന്നതായിട്ട് കാണാം ഈ ചെറിയ ഉറുമ്പുകളൊക്കെ ആണെങ്കിൽ ആ ഹോൾസ് കൂടെ കയറും അതിനുശേഷം നമുക്ക് ഗ്യാസ് വരുന്ന പൈപ്പ് ബ്ലോക്ക് ആവും അപ്പോൾ അതിനായിട്ട് നമുക്ക് ഉറുമ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഗ്യാസ് സ്റ്റോവിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഉറുമ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള സാധാരണ നമ്മൾ മുഖത്ത് യൂസ് ചെയ്യുന്ന പൗഡർ ഏറ്റു കഴിഞ്ഞതായാലും മതി അതൊക്കെ അതിൻ്റെ സൈഡിലൊന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ ഉറുമ്പ് ശല്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ് ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിന് ശേഷം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് നന്നായിട്ട് തന്നെ കത്തുന്നുണ്ട് നമുക്ക് നേരത്തെ കണ്ടത് ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ലോ ഫ്ലെയിമിലായിട്ടാണ് ഫുൾ സ്പീഡിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ കത്തുന്നത് ഇതിപ്പോൾ രണ്ട് ബർണറും കംപ്ലീറ്റ് തന്നെ ക്ലിയർ ആയിട്ടുണ്ട് പിന്നെ നമുക്ക് നമ്മുടെ ഗ്യാസ് സിലിണ്ടർ കഴിയാനായ സമയത്ത് അതിൽ കുറേശ്ശെ കരടുകളൊക്കെ ഉണ്ടാവും അത് നമുക്ക് ഗ്യാസിൻ്റെ കൂടെ തന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ പൈപ്പ് ബ്ലോക്ക് ആവാനുള്ള സാധ്യതയുണ്ട് പിന്നെ ഫ്രണ്ട്സ് നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ജിലിസ് വേൾഡ് ഈ ചാനൽ കാണുന്നതിൽ ഇങ്ങനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ ഇനി അടുത്തതായിട്ട് നമുക്ക് രണ്ടാമത്തെ കാരണം എന്താണെന്ന് നോക്കാം നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ബ്ലൂ കളർ മാറി ഗ്യാസ് കത്തിക്കുന്ന സമയത്ത് റെഡ് കളറോട് കൂടി വരുന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരും അത് ശ്രദ്ധേയപ്പെടുത്തണം അത് തുടർന്നും അതേപോലെ കത്തിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഗ്യാസ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് ഇങ്ങനെ വരുന്നത് ഗ്യാസ് ബെർണർ കംപ്ലൈന്റ് വന്നിട്ടോ അല്ലെങ്കിൽ ഗ്യാസ് ബെർണറില് ബോർഡ്സ് അടഞ്ഞിട്ടൊക്കെയാണ് ഇതേപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രണ്ട് ലൈനായിട്ട് കത്തുകയും അതുകൊണ്ട് കൂടുതൽ ഗ്യാസ് നഷ്ടമാവുകയും ചെയ്യും അപ്പൊ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് അപ്പൊ ഇതേപോലെ നമ്മൾ ഗ്യാസ് സ്റ്റോവിന്റെ ഗ്ലാസ് സ്റ്റോപ്പ് ഒക്കെ നന്നായിട്ട് തന്നെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടാകും ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ അത് നല്ല വൃത്തിയായിട്ടുള്ളതുപോലെ തോന്നും പക്ഷെ അതിൽ വൃത്തികേടായിട്ട് കിടക്കുന്നത് അതിൻ്റെ ബർണറും അതേപോലെ തന്നെ ആ സ്റ്റീൽ പോർഷനാണ് അത് ക്ലീൻ അല്ലാതെ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ഗ്യാസ് നഷ്ടമാവാൻ ഒരു കാരണമായി തീരും വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന കോൾഗേറ്റ് നമ്മൾ പല്ല് തേക്കാൻ യൂസ് ചെയ്യുന്ന അതേ കോൾഗേറ്റ് ആണ് യൂസ് ചെയ്യുന്നത് നമുക്ക് സ്പെഷ്യലായിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ഒരു കാര്യമില്ല വേറൊരു ക്ലീനിങ് സൊല്യൂഷനും വാങ്ങേണ്ട ആവശ്യമില്ല അതിൽ നിന്ന് കുറച്ച് പേസ്റ്റ് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക നമുക്ക് എത്ര പോർഷൻ ആണോ ക്ലീൻ ചെയ്യേണ്ടത് അത്രയും കൂടുതൽ അളവ് നമുക്ക് എടുക്കാവുന്നതാണ് ഇപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിനു ശേഷം നമ്മുടെ ഗ്യാസ് സ്റ്റവിലിൻ്റെ സ്റ്റീൽ പോർഷൻ കംപ്ലീറ്റ് ഒരു ബ്രഷ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക നന്നായി ഉരക്കേണ്ട ആവശ്യമൊന്നുമില്ല ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ തന്നെ അത് നന്നായിട്ട് തന്നെ ക്ലീൻ ആയിക്കോളും ആ സമയത്ത് ഞാൻ ബെർണർ വേറൊരു ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട് ബെർണർ നമുക്ക് വേറെ രീതിയിലാണ് ക്ലീൻ ചെയ്യുന്നത് നമുക്ക് ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇവിടെ കാണിക്കുന്നത് അപ്പം ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഈ ഭാഗത്ത് കൂടുതൽ അഴുക്ക് പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നേരെ ഈ സൊല്യൂഷൻ അതിൽ തന്നെ വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും ഇതിൽ അത്രയേറെ അഴുക്കില്ലാത്ത കാരണം ഞാൻ അപ്പോൾ തന്നെ തുടച്ചെടുക്കുകയാണ് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് അപ്പോൾ തന്നെ തുടച്ചെടുത്താൽ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കൈകൊണ്ട് നല്ല അമൃതി ഒരുക്കിയൊന്നും വേണ്ട ഇനി നമുക്ക് സ്റ്റൗവിന്റെ ബർണർ ക്ലീൻ ചെയ്യാം ഈ ബർണർ ഞാൻ ആദ്യം തന്നെ അടുത്ത് അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഈ ബർണർ നമുക്ക് ഡീപ്പായിട്ട് തന്നെ നല്ല വൃത്തിയോട് കൂടെ തന്നെ ക്ലീൻ ചെയ്യാനുള്ള ഒരു രീതിയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത് അതിനായിട്ട് ഏതെങ്കിലും ഒരു ബൗൾ ബൗളെടുത്തതിനു ശേഷം അതിലേക്ക് സിട്രിക്ക് ആസിഡാണ് ഇട്ട് കൊടുക്കുന്നത് ഈ സിട്രിക് ആസിഡ് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ് ഇതിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മാത്രം മതിയാവും നമുക്ക് ഈ ബർണർ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് കൈ കൊണ്ട് വരയ്ക്കാതെ വെറും അഞ്ചോ പത്തോ മിനിറ്റ് അതിലേക്ക് ഇട്ട് വെച്ചാൽ മാത്രം മതി പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുന്ന തരത്തിലുള്ള ഒരു രീതിയാണിത് ഇനി നമ്മുടെ കയ്യിൽ സിട്രിക് ആസിഡ് ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരിയും അതേപോലെ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും അതേപോലെ കുറച്ച് ലിക്വിഡ് ഡിഷ് വാഷും കൂടെ ചേർത്തിട്ട് അതിൽ മുക്കി വെക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം എടുക്കും എന്നാലും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ഈ സിട്രിക് ആസിഡ് ഇട്ട് കൊടുത്തതിനു ശേഷം അതിലേക്ക് ആവശ്യാനുസരണം നമ്മുടെ ബെർണർ മുങ്ങി കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിനു ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക അതിനുശേഷമാണ് നമ്മുടെ ബെർണർ അതിലേക്ക് ഇട്ട് വെക്കേണ്ടത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം മാത്രം ഇട്ട് വെച്ചാൽ മതി നമ്മൾ രാവിലെ തിരക്ക് പിടിച്ചൊക്കെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുക്കിംഗ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുറച്ചെങ്കിലും തിളച്ചു പോവുകയൊക്കെ ചെയ്യും അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ഗ്യാസ് ബെർണറിന്റെ ഹോൾസ് ഒക്കെ അടഞ്ഞിട്ട് അതിലേക്കൂടെ പോയതിന് ശേഷം ഹോൾസ് അടയുകയും അതേപോലെ തന്നെ കൂടുതൽ കത്താതെ കുറച്ചു മാത്രം കത്തുകയും അതുപോലെ ഗ്യാസ് നഷ്ടമാവുകയൊക്കെ ചെയ്യുന്നത് ഇതുകൊണ്ടാണ് അപ്പൊ ഇതേപോലെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ആ വിധ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല ഇപ്പൊ ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എടുത്ത് നോക്കിയപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഫ്രഷ്നെസ്സോടുകൂടി തന്നെ പുതിയത് പുതിയതുപോലെ വന്നിട്ടുണ്ട് ആ വെള്ളത്തിന്റെ കളർ കണ്ടാൽ തന്നെ മനസ്സിലാവും ബ്ലാക്ക് കളർ ആയിട്ട് വന്നിട്ടുണ്ട് ഇനി നമുക്ക് കുറച്ച് നല്ല വെള്ളം കൂടി ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാം ഇനി അതിലുള്ള വെള്ളം കംപ്ലീറ്റ് പോവാനായിട്ട് കുറച്ച് നേരം അവിടെ തന്നെ വെക്കാം ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റവിന്റെ ഗ്ലാസ് പോർഷൻ ക്ലീൻ ചെയ്യാം അതിന് ഞാൻ വിനാഗിരി യൂസ് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യുന്നത് നമ്മൾ അരക്കപ്പ് വിനാഗിരിയും അതേപോലെ തന്നെ സേം അളവിൽ അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഏതെങ്കിലും ഒരു ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ ഡെയിലി ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് കുറച്ചെടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നന്നായി തുടച്ചെടുത്താൽ മാത്രം മതി നമ്മുടെ ഈ ഗ്ലാസ് പോഷൻ കംപ്ലീറ്റ് നന്നായി തന്നെ വെട്ടി തിളങ്ങും ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ജെറുസൾഡ് തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവരത് പോയി കാണണം പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഗ്യാസിൻ്റെ ഇതേപോലെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങളിതേപോലെ തന്നെ ഇന്ന് തന്നെ ചെയ്തോളൂ നിങ്ങൾക്ക് ക്ലിയർ ആക്കാനായിട്ട് പറ്റും അപ്പം നമുക്ക് അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ ബൈ